നമസ്കാരം. വിജയ വഴികളിലെ സ്ത്രീ കാഴ്ചകൾ, അവരുടെ യാത്ര അവരിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആരംഭിക്കാം ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ ഒരു colourful episode. So let's begin the show. This is red carpet. And ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ നമ്മുടെ ഈ എപ്പിസോഡ് കുറേ കൂടി കളർഫുൾ ആക്കാനായിട്ട് ഞാൻ നല്ല അടിപൊളി ഗസ്റ്റുകളെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അതായത് മലയാള സീരിയലിലും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസിലും അങ്ങനെ ഒരുപാട് നമ്മൾ ഈ രണ്ട് പ്രതിഭകളെയും കണ്ടിട്ടുണ്ടാവും. അപ്പൊ എൻ്റെ സുഹൃത്തുക്കളായ ഇവർ രണ്ടുപേരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. So let's welcome Aishwarya Rajeev and Ardra. അപ്പൊ ഐഷു, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ആർദ്ര, Red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you. Thank you.
ഇന്ന് നമ്മൾ പെൺ പടകളാണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് നോക്കുന്ന പോലത്തെ ഒരു പ്രതീതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആർദ്ര പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം ചേച്ചി, ഇങ്ങനെ പോകുന്നു, അടിച്ചു പൊളിച്ചു പോകുന്നു. അതെ, കാണുന്നത്.
അതെ, കുറെ നാളിന് ശേഷമാണ് നമ്മളും കാണുന്നത്. ഇനി ഇവിടെ വെച്ച് ഇനിയുള്ള സമയങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുക, പഴയ കഥകളൊക്കെ ചിക്കി ചകഞ്ഞെടുക്കുക, അത് വേണമല്ലോ.
പിന്നെ അത് പറയണ്ടല്ലോ. അയ്യോ,
പിന്നെ പാട്ട് പാടണം, ഡാൻസ്
അതെ.
ഡാൻസ് കളിക്കണം.
കളിക്കണം, ചെറിയ ചെറിയ ഗെയിമുകൾ, വലിയ വലിയ ഗെയിമുകളില്ല.
ഈ ചെറുതാ. ആ ശരി, തീർച്ചയായിട്ടും.
എനിക്ക് സ്റ്റേജ് ഇനിയും വേണം, അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു
എല്ലാം അറിയാം, കൊച്ചു കളി മറന്നില്ല.
എല്ലാം അതെ കുഞ്ഞു കുഞ്ഞു ഗെയിമൊക്കെ ആയിട്ട് നമുക്ക് അടിച്ച് പൊളിച്ച് പോവാം. സോ ഒരു നമ്മളൊരു കാർട്ടൂൺ ഉണ്ടായിരുന്നില്ലേ, പവർ പവർ ഗേൾസ് എന്ന് പറഞ്ഞിട്ട്, അതാണ് നമ്മുടെ ഇന്നത്തെ episode.
ആ ഓ ശരി ശരി, okay.
So let's begin the show. This is red carpet power power girls.
ഏ
അപ്പോൾ ഐഷു, ആർദ്ര, നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാനായിട്ട് പ്രേക്ഷകർ ഇങ്ങനെ കാതിങ്ങനെ കൂർപ്പിച്ചിരിക്കുകയാണ്.
ആണോ?
അപ്പൊ കുറേ നാളായിട്ട് എനിക്ക് തോന്നുന്നു ഐശ്വര്യയുടെ എന്തൊക്കെയാ വിശേഷങ്ങളെന്നൊക്കെ, അതായത് കറന്റ്ലി ഉള്ള വിശേഷങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ട്. പക്ഷെ പണ്ട് പണ്ട് ഒരു കാലത്തൊരു ഐഷു ഉണ്ടായിരുന്നു. 3 വയസ്സിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന ഐശ്വര്യ രാജീവ് എന്ന് പറയുന്ന ആ പൊട്ടിക്കുട്ടി എങ്ങനെയായിരുന്നു?
പൊട്ടിപ്പൊടി. ഞാൻ നിനക്കറിയായിരിക്കും, 3 വയസ്സിൽ എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിച്ചത് അച്ഛൻ്റെ ആഗ്രഹം ആയിരുന്നു.
ആ
ഞാൻ ഇങ്ങനെ ചെറിയ interviews ഇലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പം അച്ഛൻ്റെ ഒരു ആഗ്രഹം ആയിരുന്നു, അച്ഛന് ഒരു നടനാകണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം.
നടനാവണമെന്ന്
പക്ഷേ പറ്റിയില്ല, നമ്മൾ ഫാമിലിയൊക്കെ ആയപ്പോഴത്തേക്കും പതുക്കെ പറ്റിയില്ല. പക്ഷേ അപ്പം അച്ഛൻ്റെ ആഗ്രഹത്തിലൂടെയാണ് ഇങ്ങനെ വന്നത്. പിന്നെ അമ്മയുടെ അച്ഛൻ്റെ ആഗ്രഹം ഡാൻസ് പഠിപ്പിക്കണം, അങ്ങനെ ഡാൻസ് പഠിപ്പിച്ചു, അങ്ങനെ പാട്ട് പഠിപ്പിച്ചു.
പാട്ട് പഠിപ്പിച്ചു.
അപ്പം ആ കുഴപ്പമില്ല. അപ്പം പിന്നീട് ആദ്യമായിട്ട് ഞാൻ ചെയ്തത് വെളുത്ത ചെമ്പരത്തി എന്ന് പറഞ്ഞ സീരിയലാണ്. അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ടും ഒരു ക്യാരക്ടർ നന്നായിട്ട് തന്നെ കുറച്ച് പേരെങ്കിലും അറിയപ്പെട്ടത് നിലവിളക്ക്, അതുപോലെ ഇളം തെന്നൽ പോലെ എന്ന് പറഞ്ഞ സീരിയലിലൂടെയാണ്.
അതെ അതെ അതെ.
പിന്നെ ഒരു ഡാൻസ് അങ്ങനെ അങ്ങനെ പോയി.
അങ്ങനെ ഇങ്ങനെ പിന്നെ സ്റ്റേജ് ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ ഒരു കരിയറിൽ അങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ
ആർദ്രയുടെ കാര്യം പറയൂ, ആർദ്രയുടെ ഫസ്റ്റ് സീരിയൽ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? ഈ പറഞ്ഞ പോലെ 3 വയസ്സിലെ ആഗ്രഹം ഉണ്ടായിരുന്നോ, അതെയോ ഏത് വയസ്സിലാണ് എനിക്കൊരു നടിയാവണം വിചാരിച്ചല്ല?
ഇല്ലില്ല, ഞാൻ ആക്ച്വലി നടിയാവണമെന്ന് വിചാരിച്ചതേ ഇല്ല. വിചാരിക്കാതെ എത്തിപ്പെട്ട ഒരു ഫീൽഡാണിത്.
ആ,
പക്ഷെ ഇപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 4 വർഷമായിട്ടുണ്ടാവും ഫീൽഡിൽ.
4 വർഷമായിട്ടുണ്ട്. അപ്പൊ സീരിയലുകളിലൂടെ ഇങ്ങനെ പോയി. സിനിമ അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ ആർദ്രയ്ക്ക്?
സിനിമ ഒരെണ്ണം ചെയ്തു.
ഒരെണ്ണം ചെയ്തു. ആ, ആർട്ട് മൂവി ആയിരുന്നു ചെയ്തു.
അതൊരു ആർട്ട് മൂവിയാണ്. അതിലൊരു ക്യാരക്ടർ ചെയ്തു.
അപ്പൊ ഇനി എന്തെങ്കിലും പുതിയ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ?
പുതിയ പ്രോജക്റ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ താല്പര്യപ്പെട്ടിങ്ങനെ വരുന്നുണ്ട്.
ഡയറക്ഷൻ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു, ഞങ്ങൾ പറഞ്ഞാ കേൾക്കുന്ന ഒരു ഡയറക്ടർ അല്ലേ?
അതെ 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 അതെ
അപ്പോ കുട്ടി, ഞങ്ങൾ രണ്ടുപേരും അടിപൊളി. ഉർവശി തിയേറ്ററിലെ പ്രധാന നടിയാണ് ഇവള്, ഞാൻ പ്രധാന
അതെ അതെ അതെ.
അതെ. നീ നടി, ഡാൻസ് അതെല്ലാം.
അല്ല, ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല.
എല്ലാണ്.
ഇല്ലേ?
മനസ്സിലൊരു തീരുമാനം വന്നു.
അത് അതിന് ചെയ്യാലോ, ആവാലോ, സമയമുള്ളൂ.
ആ അതെ, പെട്ടെന്ന് ഇനി ആവാലോ.
എപ്പോ ചെയ്താലും ഞങ്ങൾ രണ്ട് മുഖം ഇങ്ങനെ മനസ്സിൽ
അതെ അതെ അതെ.
അങ്ങനെ തെളിഞ്ഞു വരണം.
പതിയണം, അത്രേ ഉള്ളൂ. കുട്ടി ചുമന്ന കസേരയിൽ ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോ എനിക്ക് അതായത് ഭയങ്കര ഒരു നർത്തകി ഫീലൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്.
ഞാൻ ഈ ഡ്രസ്സ് ഇടാൻ കാരണം, റെഡ് ഇടാൻ കാരണം റെഡ് കാർപ്പറ്റ്, അതിന് മാച്ചിങ് മാച്ചിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്.
ഇത്ര കാര്യവിവരമുള്ള ഒരു കുട്ടിയെ എൻ്റെ ഗസ്റ്റായിട്ട് കിട്ടും ഞാൻ വിചാരിച്ചില്ല.
ശേ, അതെ അതെ അതെ.
ആർദ്ര പറയൂ, ആർദ്രയുടെ വേറെ ഹോബീസ് എന്തൊക്കെയാണ്?
ഹോബീസ്
എഴുതും തോന്നണല്ലേ, നന്നായിട്ട് എഴുതുവോ?
ഇല്ലില്ല,
ചില യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ചില കാര്യങ്ങളെ കുറിച്ച് നന്നായിട്ട് ഇങ്ങനെ എഴുതുന്ന, സാഹിത്യപരമായിട്ട് എഴുതുന്ന കാണാലോ.
എഴുതാറില്ല, സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്. വേറെ എന്തൊക്കെയാണ് ഹോബീസ്?
സംസാരിക്കാറുണ്ട്. വേറെ ഉറക്കം മെയിൻ ഒരു ഹോബിയാണ്.
ഉറക്കം
പിന്നെ ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ആയതിനു ശേഷം കുറേ movies കാണും.
നല്ല ഹോബിയാണ്.
അങ്ങനെയാണ് ലൈക്ക് ഇപ്പോൾ നമ്മൾ മുന്നെയൊക്കെ ഓരോ മൂവീസൊക്കെ കാണുമ്പോൾ ഓരോ ആർട്ടിസ്റ്റും അഭിനയിക്കുന്ന അതാ നമ്മൾ നോക്കുക.
ആ,
പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഷോർട്സുകൾ നോക്കാൻ.
ഷോർട്സ്, oh my God, yeah.
അപ്പം ഞാനും ചിന്തിച്ചു എന്തുകൊണ്ടായിക്കൂടാന്നുള്ളത്.
ആ,
വർക്ക് ചെയ്തിട്ടുണ്ട്, AD ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന സീരിയൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആയിട്ട് വർക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ സീരിയലാണോ സിനിമയാണോ ആദ്യം ചെയ്യാൻ പോകുന്നത്? അങ്ങനെ വല്ല ഐഡിയ ഉണ്ടോ?
സിനിമ തന്നെയാണ് നോക്കുന്നത്.
സിനിമ തന്നെയാണ്. ഓക്കെ, അടിപൊളി. പിന്നെ ഞാൻ വേറൊരു ഗോസിപ്പാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം കേട്ടു, ആർദ്രയ്ക്ക് കല്യാണം കഴിക്കാനായിട്ട് ഇങ്ങനെ
ആ,
ആ, ഞാനും ഇന്ന് ഞാൻ കേട്ടു, ഇന്ന് ദേ പെട്ടെന്ന് മേക്കപ്പ് റൂമിൽ എത്തിയപ്പോഴും ആരൊക്കെയോ അവളോട് ചോദിക്കുന്നു, എന്താണ് കല്യാണം എന്തായി എന്തായി എന്നൊക്കെ ചോദിക്കുന്നു.
ഭയങ്കര, നീ കേട്ടില്ലേ? ആ, എന്താണ് കല്യാണം കഴിക്കാൻ ഇത്ര ആഗ്രഹം? കല്യാണം കഴിച്ചാൽ എന്ത് കിട്ടുന്നാണ് കുട്ടിയുടെ വിചാരം?
അതല്ല, കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
പിന്നെ
സാസു എത്ര നാളായി വിചാരിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
വീട്ടുകാർ പറഞ്ഞു അവിടെ നിൽക്കും, ആയിട്ടില്ല.
അതന്നെയാണ് ഇവിടെയും പ്രശ്നം, വീട്ടുകാർ സമ്മതിക്കുന്നില്ല അവർക്ക്.
വീട്ടുകാർ സമ്മതിച്ച് ഇന്ന് നമ്മൾ കല്യാണം കഴിക്കാൻ റെഡിയാണ്.
അതെ അതെ.
നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ ഒരുപാട് സുന്ദരന്മാരുണ്ട്, കുറേ നല്ല നല്ല ചെക്കന്മാരുണ്ട്.
ആഹാ,
വേണമെങ്കിൽ ഒരാൾ ഇപ്പൊ തന്നെ നമുക്ക്
ഞാനിപ്പം തന്നെ നോക്കി വെച്ചേക്കാം, ഒന്ന് നോട്ട് ചെയ്തോളാം.
ഒന്ന് not ചെയ്തിട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് പോണതിന് മുമ്പ് വേണമെങ്കിൽ നമുക്കൊരു കല്യാണം
okay.
അതെ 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 അതെ,
നടത്താം.
അതെ, റെഡ് കാർപ്പറ്റിൽ വെച്ച്
റെഡ്
എൻഗേജ്മെന്റ് നടത്തി വെക്കാം.
കല്യാണം
ആ അതെ, നടത്തി വെക്കാം.
കാർപ്പറ്റ് അറ്റ്ലീസ്റ്റ് എൻഗേജ്മെന്റ് നമ്മൾ നടത്താം. അപ്പൊ പറയൂ, കല്യാണത്തിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് മൈൻഡിൽ എന്തൊക്കെയാണ്? ഇന്ന സാരി ഉടുക്കണം, ഇങ്ങനെ ഒരുക്കണം, 5 ദിവസത്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ വെറൈറ്റീനെ പറ്റി ചിന്തിച്ചു തുടങ്ങി.
ആ, അതെ.
നമ്മൾ എന്ത് ഇപ്പൊ എല്ലാം അങ്ങനെയാണല്ലോ, എല്ലാം എന്ത് രീതിയിൽ വെറൈറ്റി ആക്കാന്നുള്ളതാണല്ലോ.
ആ
ഒന്നും ചിന്തിച്ചു വെച്ചിട്ടില്ല. മുന്നേ കുറേ ഉണ്ടായിരുന്നു, റെഡ് സാരി ഉടുക്കണം, റെഡ് കാർപ്പറ്റിൽ വരുമ്പോൾ അത് പറയണല്ലോ റെഡ് സാരി ഉടുക്കണം, സോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ,
പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ചെക്കനെ കിട്ടിയാൽ മതി.
ഇപ്പൊ ഒരു ചെക്കനെ കിട്ടിയാ മതി. അയ്യോ പാവം.
ഐശ്വര്യയുടെ പ്രണയബന്ധം എങ്ങനെ പോകുന്നു? ആ ചെക്കന് സുഖമായിട്ടിരിക്കുന്നോ?
നിന്നോട് ആര് പറഞ്ഞു?
അർജുൻ എന്ത് പറയുന്നു?
എന്റെ പൊന്നു സാസോ, അയ്യോ ചുമ്മാ പറയട്ടെ, വെറുതെ പറയാ. ഞാൻ കൊച്ചു കുട്ടിയാന്ന് നിനക്ക് അറിഞ്ഞൂടെ?
അല്ല, ഇല്ല ഇല്ല, മനസ്സിലായിട്ടില്ല.
ഇത്ര നാളായിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ആ, പക്ഷെ
എന്നാലും പറയൂ, മനസ്സിലെ ആ പ്രണയം എന്തിനാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
എനിക്ക് പ്രണയമൊന്നും ഇല്ല, അവരെ കിട്ടണില്ല. എന്ത് ചെയ്തു തന്നെ അവസ്ഥ, കിട്ടണില്ല.
ഇത് തന്നെ അവസ്ഥ. എടാ, നമ്മൾ ഇത്രയും ഒരുങ്ങി കെട്ടി ഓരോ ഷോസിലൊക്കെ പോയിട്ട് നമുക്ക് മാത്രം ആരും
അതാണ് എനിക്ക് മനസ്സിലാവാത്തെ.
നല്ല പയ്യന്മാരില്ല കേരളത്തിൽ, അതാണ് നമുക്ക് പറ്റിയ പയ്യന്മാരില്ല.
കിട്ടുന്നില്ല. അതാണ്.
അയ്യോ അങ്ങനെയൊക്കെ പറയല്ലോ, വന്ന് അടിക്കൂട്ടോ. പക്ഷെ എന്താണ്?
അപ്പൊ എന്തായാലും എൻ്റെ മനസ്സിലൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആർദ്രയുടെ കല്യാണം വേഗം നടക്കട്ടെ, നമുക്കതിൽ പോയിട്ട് റക്കിട്ട് റക്കിട്ട് ഡാൻസ് ഒക്കെ ചെയ്യാനുള്ളതാണ്.
ആ ആ ശരി.
ഐശ്വര്യയുടെ പ്രണയം വേഗം പൂത്തൊലയട്ടെ. അതും ഞാൻ അല്ല, വരുമ്പോ പൂത്തൊലയണല്ലോ, അല്ലാണ്ട് വാടിപ്പോരുതല്ലോ.
എനിക്ക് ഏതടി പ്രണയം? ആ വരുമ്പോ ശരി. ആ ശരി ശരി.
പൂത്തൊലയട്ടെ. ഇനി എന്നോട് എന്തെങ്കിലും പറയും.
അല്ല, അപ്പൊ ഞാൻ ഇല്ല പ്രണയങ്ങളൊക്കെ എന്ത് ചെയ്യും?
ഓ, അത് വേറെ ഉണ്ടോ?
ആ ഷൂ, അപ്പൊ എന്ത് ചെയ്യും നമ്മള്?
എത്രണ്ണുണ്ട്? നമുക്ക് ഒഴിപ്പിച്ചു വിടാൻ പറ്റുമോ?
അതിപ്പോ കണക്കെടുക്കാൻ കുറച്ച് പാടാ.
ആ പോട്ടെ, നമുക്ക് ഫ്രഷ്.
അയ്യോ, നീ ഇങ്ങനെ നടന്നോ, ഇങ്ങനെ കണ്ടു പഠിക്ക്.
എന്നോട് എന്താ പറയാനുള്ളത് അത് പറയൂ.
നിന്നോട് എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം ഒന്നാവണം. അത് ഒരുപാട് നാളത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്.
ആഗ്രഹമാണ് അത്. നിങ്ങളുടെ
അവിടെ വന്ന് ഞങ്ങൾക്ക് ആഘോഷിക്കണം. ഒരാഴ്ച മുന്നേ വന്ന് അടിച്ചു പൊളിക്കണം.
എന്റെ സ്റ്റേജ് തല്ലി തകർക്കരുത് കേട്ടല്ലോ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ട്രൈ ചെയ്യാം.
ഐഷു പിന്നെ പറയൂ, ഐഷുവിന്റെ ഫാമിലി സപ്പോർട്ടിനെ കുറിച്ച്, ഡാൻസിനെ കുറിച്ചിട്ട് പറയൂ.
ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെയാണ് പറയുന്നത്.
ആ,
പക്ഷേ ഞാൻ ബേസിക്കലി ഒരു മടിയുള്ള ആളാണ്.
മടിയല്ല, മടിയല്ല, ഷൈ.
ആ ആ ആണ്.
അതെ
അപ്പം പക്ഷേ എൻ്റെ വീട്ടിൽ അമ്മ അച്ഛനും മാത്രമല്ല, അമ്മ, അച്ഛൻ, അമ്മുമ്മ, അമ്മാവൻ, അമ്മായി, ചിറ്റ, അങ്ങനെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അത് ഞാൻ ഇപ്പോൾ ഒരു ഡാൻസിന് പോകുന്ന ടൈമാണെങ്കിലോ അല്ല ആക്ടിങ്ങിന് പോവാണ്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം നന്നായിട്ട് ചെയ്യണം പ്രാർത്ഥിക്കുക, അങ്ങനെ എല്ലാം ചെയ്ത് ഭയങ്കര സപ്പോർട്ടാണ്.
അതെ,
അതിനെനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ചില ആൾക്കാർക്ക് അവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും അഭിനയിക്കണം അല്ല ഡാൻസ് ചെയ്യണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കാം.
വീട്ടില് ശരിയാണ്,
പക്ഷേ വീട്ടിൽ ചിലപ്പം അവരുടെ അച്ഛൻ പറയും പിന്നെ അങ്ങനെ ഇപ്പോൾ ഡാൻസ് കളിച്ചൊന്നും പോകണ്ട, അങ്ങനെ പറയുന്നവരുണ്ടാവും.
വേണ്ട. അതെ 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 അതെ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അതെ,
ഒത്തിരി പേരുടെ വിഷമം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വിഷമം ദൈവം സഹായിച്ച് വന്നിട്ടില്ല. ഭയങ്കര സപ്പോർട്ടാണ്.
അങ്ങനെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഐശ്വര്യ അല്ലേ?
അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് ഗെയിമിലേക്ക് കടക്കാം.
ഓക്കെ,
അതായത് വളരെ കുട്ടി കുട്ടിയായിട്ടുള്ള ഒരു ഗെയിം സെക്ഷനാണ്.
ചെറിയ ഗെയിംസ്.
നമുക്ക് എല്ലാ ചെറിയ ഗെയിംസ്, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഈ ഗെയിം കളിച്ച് നല്ല ശീലമുണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല.
തവളച്ചാട്ടാണോ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല.
ആ പറയാൻ പറ്റില്ല, നിന്റെ
അങ്ങനെ ഞാൻ ചെയ്യുവോ?
അതെ.
കാര്യമുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. അപ്പൊ വരൂ, നമുക്ക് എഴുന്നേറ്റ് നിന്നിട്ടാണ് ഈ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ശരി,
റെഡി. അപ്പൊ നമ്മുടെ സൂപ്പർ ഗെയിമിലേക്ക് നല്ല സൂപ്പർ ഗേൾസ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. റെഡി അല്ലേ?
റെഡി റെഡി.
സിമ്പിൾ ഗെയിമാണ്. അതായത് നമ്മുടെ ദംഷ്റാട്സ് ആണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
യെസ്.
അപ്പം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അഭിനയിച്ച് കാണിക്കുക, ആൻസർ പറയുക. അപ്പൊ ആദ്യം ആര് വേണം? ഐശ്വര്യ ഓർ ആർദ്ര?
അവള്
ഓക്കെ, ആർദ്ര.
അങ്ങനെയായിരുന്നു.
പടച്ചോനെ, നിങ്ങള് കാത്തോളി.
കുതിര.
ആ.
രണ്ടാമത്തെ വാക്ക്. പൂജ്യം ഓർ വട്ടപൂജ്യം.
വട്ടപൂജ്യം.
കുതിരവട്ടം പപ്പു.
അമ്പട കേമാ.
ആ,
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
രണ്ടുപേരും ഇങ്ങനെ ജഗജില്ലാടികളെ ഞാൻ എന്ത് ചെയ്യും?
ആ.
ആർദ്ര, എന്താണ് അഭിനയിക്കാനുള്ള അഭിനയിച്ചോ?
ആ.
ആളാണോ? ഒരു ആളാണോ?
ആ, അതെ, ആളാ.
ആ.
ആളാന്ന് പറയരുത്. എന്താ ഇത് വേണോ?
ഓക്കെ ഓക്കെ.
വസ്ത്രം.
ആ.
വസ്ത്രം, ഡ്രസ്, പിങ്കോ, rose, magenta, red, colour, colour, നിറം.
red, brown,
ആ, നിറം, നിറം,
നിറം മീശയോ?
നിറം മീശയോ? നിറം മനുഷ്യൻ.
ആ, നിറം മനുഷ്യൻ, നിറക്കൂട്ട്,
എല്ലാം കണ്ടിട്ട് ഇങ്ങനെ അഭിനയിക്കല്ലേ സാസു? ആ, ആളുടെ പേരാ?
ആ.
ഈശ്വര, ഞാൻ മന്ദബുദ്ധിയെന്ന് എല്ലാവർക്കും മനസ്സിലാവൂല്ലോ.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
എത്ര വേർഡ്സ് ഉണ്ട്? 2 വേർഡ്സ്.
ആ.
സിനിമ പേരാണോ?
ആ.
ഒരാളുടെ പേരാണോ?
ആ.
ആക്ടറാണോ?
ആ.
ഹീറോ ആണോ? ഇപ്പോ ഉള്ള ഹീറോ ആണോ?
നിറം,
നിറം വെച്ചിട്ടാരാ?
ആ.
ചാക്കോച്ചൻ.
ലാൽ സലാം. സിന്ദാബാദ്.
ലാലേട്ടൻ,
എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
ജയ്.
നീ സുലൈമാനല്ല, ഹനുമാനാണ്.
ജയ് എന്ന് പറയുന്നു.
ജയ് ഹോ.
ആ. ആ, ജയസൂര്യാണോ? ആ.
കറക്റ്റ്. ജയസൂര്യ ഏകദേശം അടുത്ത് വരുന്നുണ്ട്.
ആ. കൊച്ച്.
കുഞ്ഞ് ജയസൂര്യയുടെ മോൻ.
വാക്ക് മുറിക്കാനോ?
ജയസൂര്യയുടെ ആ ആ ആ
ആ. കുപ്പി പൊട്ടിച്ച്.
ആ, കുപ്പി പൊട്ടിച്ച്
ഒഴിച്ച്.
ആ
ആ. കുടിച്ച്. പൂസായി.
പൂസായി.
ആ ആ.
ജയറാം.
നീ എന്നിൽ നിന്നൊക്കെ ഇത്ര പ്രതീക്ഷിക്കാവുള്ളൂ കേട്ടല്ലോ.
വേറെ ഒന്നും കാണിക്കാൻ കിട്ടില്ല. ജയറാമേട്ട കണ്ട.
അയ്യോ.
ഇനി അടുത്തത്
ചന്ദ്രൻ. ആളുടെ പേരാ? ചന്ദ്രന്റെ വേറെ വാക്ക് അമ്പിളിയമ്മാവൻ. അമ്പിളി, അമ്പിളി, അമ്പിളി പേരോ?
ആ.
അമ്പിളി വരച്ചു, അമ്പിളി വരച്ചു, അമ്പിളി അഭിനയിക്ക്.
വിളിക്കല ചൂടും. അതെ,
അത് അഭിനയിക്കാണ്.
ആ അഭിനയിക്ക്.
എന്തെങ്കിലും അഭിനയിക്കുക. അതിന്
ഞാൻ കുറച്ച് എക്സ്പ്രഷൻസ് ഇടട്ടെ.
ആ ഇട്.
ആ ഇട്, എന്തെങ്കിലും ഇട്.
ഓ അങ്ങനെ
ആ ആ ജഗതി ചേട്ടൻ.
അതന്നെ.
ഇതെങ്ങനെയാ നീ കാണിക്കാൻ പോണെന്നാണ് എനിക്ക് അറിയേണ്ടത്.
ആളെന്നെയാണോ?
പോരട്ടെ, മറ്റേ കുരുട്ട് ബുദ്ധി പോരട്ടെ.
ഓ ഇതെന്തു ചെയ്യും?
ആ പറ. അല്ല നീ ആലോചിക്ക്.
അല്ല എന്ത് ചെയ്യും? ഞാൻ ചോദിക്കരുത്.
മലയാളിയാണോ?
ആ
മലയാളിയാ. കിട്ടി കിട്ടി.
ഇല്ല ഇല്ല.
പിന്നെ
മെലിഞ്ഞൊരാള്. ഇന്ദ്രൻസ് ആണോ?
ആ എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്റെ മാനം കാത്തു. Thank you, thank you. ആളാ?
ആ.
ആളാണോ?
ഉം.
ഇപ്പൊ ഉള്ള ഹീറോയാ?
ഉം. ഉം.
പണ്ടത്തെ ഇപ്പോഴത്തെ ഒക്കെ ഉണ്ട്.
ഉം. ഉം.
ആ മീശയുണ്ട്.
ഉം.
ആ
ഉം.
മീശ എല്ലാവർക്കും ഉണ്ടല്ലോ.
മീശ വിരിക്കുന്നേ.
ആ.
ലാലേട്ടൻ.
ആ, ആ.
അപ്പ അല്ല.
ഉം.
പിന്നെ
ഉം.
കണ്ണാടി വെക്കൂല.
ഉം.
അയ്യോ എന്റെ പാവാട.
ഓ ദിലീപേട്ടൻ.